ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൂക്കളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തോട്ട് പോവാം. വാ.
പെരേര പെരേര.
ഈ വെള്ളപ്പൂവിന്റെ
ആ, അത് തന്നെ, പെരേരന്റെ പൂവാ.
ഈ വെള്ളപ്പൂവിന്റെ പേരാണ് പെരേര. നോക്കി നോക്ക്. ഇനി നമ്മൾ കാണാൻ പോകുന്ന പൂവ് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഈ പൂവിന്റെ പേരാണ് തൊട്ടാവാടി. തൊട്ടാവാടി പൂവ്. ഈ തൊട്ടാവാടിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, അത് നമ്മളോട് മറന്നുപോയി പറയാൻ. ഇത് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ വാടും. അങ്ങനെയാണ് ഇതിന്റെ പേരൊക്കെ കിട്ടിയത്. ഇനി നമുക്ക് അടുത്ത പൂവിന്റെ പറയാലോ. വാ വാ, എൻ്റെ വീട്ടിലേക്ക് പോകണം ഇനി. വാ. ഈ മഞ്ഞ കളറുള്ള പൂവിന്റെ പേര് നമുക്ക് നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. ഈ മഞ്ഞ കളറുള്ള പൂവിന്റെ പേര് സ്റ്റാർ പൂവ്. ഇനി നമുക്ക് എൻ്റെ വീട്ടിലുള്ള പൂവും കാണാം. നമ്മളെ ഈ ഓറഞ്ച് കളറുള്ള പൂവിന്റെ പേര് ചെട്ടിപ്പൂവ്. ഇനി നമുക്ക് വേറെ പൂവിന്റെ പേര് കാണാം. വരൂ. ഇതാ നിങ്ങൾ അതിൻ്റെ ഉള്ളിലൂടെ ഒരു പൂ കാണുന്നില്ലേ, അതാണ് ചെമ്പരത്തി പൂവ്. ചെമ്പ ചെമ്പരത്തി അല്ല കാണുക, അതൊരു പ്രത്യേക ചെമ്പരത്തി അല്ല. നമുക്ക് വേറെ കാണാം ഗൈസ്. പിന്നെ ഇതാണ് ശംഖുപുഷ്പം. ഇതില് ഞാൻ കുഴിച്ചിട്ട പൂവില് ചെടി വലുതായി. അന്നേരം ഇതിലൊരു മൊട്ട് വിരിഞ്ഞു. ഇതൊക്കെ മൂന്ന് മൊട്ട് വിരിഞ്ഞു. ഏ നമുക്ക് അടുത്ത കണ്ടാലോ? കേറാ ഞാൻ ഇനി ഞാൻ കാണിച്ചിരുന്നേ. ഇതൊക്കെ ഇതാണ് നമ്മുടെ തുളസിപ്പൂവ്. നല്ല ഭംഗിയില്ലേ കാണാൻ? ആ ചെടിയില് പൂ വിരിഞ്ഞിട്ടില്ല. ആ പൂവിന്റെ പേര്, അതില് വളരുന്ന പൂവിന്റെ പേര് മന്ദാരം. നിങ്ങൾ അങ്ങോട്ട് നോക്ക്. ആ പൂവിന്റെ പേരാണ് കൃഷ്ണമുടി.
ആ
ഇങ്ങോട്ടൊന്ന് വാ. ഓറഞ്ച് പൂവിന്റെ
ആ ചോന്ന അല്ലേ? കൃഷ്ണമുടി. ഇതാ.
ഇത് ഇത് അമ്മ അമ്മമ്മയോട് ചോദിക്കണം. അമ്മമ്മ, ഇത് എന്തെന്ന് ചെണ്ട് എന്തോ ഒരു അങ്ങനത്തെ ഒരു പേരാ, മാല ഇട്ട് കൊണ്ടിരിക്കുന്ന പൂവായത്.
അമ്മ പറഞ്ഞു തന്ന ഈ പൂവിന്റെ പേര് കനകാംബരം.
എന്താ?
കനകാംബരം.
കനകാംബരം.
കനകാംബരം. അതാ ആ പൂവിന്റെ പേര് പച്ചമുളക് പൂവ്. ആ പൂവിന്റെ പേര് പച്ചമുളക് പൂവ്. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഏതെങ്കിലും പൂവുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ലൈക്ക് നമ്മളെ ഫോണിൽ ചെയ്യണം. നിങ്ങളെ ഫോണിൽ ലൈക്ക് ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യോ. ബൈ.